നമസ്കാരം. ganasadanamschoolofmusic എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഹാർമോണിയത്തിൻ്റെ ക്ലാസ്സിൽ ഇന്ന് നമ്മൾ പഠിക്കുന്നത് മധ്യസ്ഥ പരീക്ഷയുടെ ഒരു പാഠമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മൂന്നാമത്തെ പാഠമാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് നാലാമത്തെയാണ്, മധ്യസ്ഥ പരീക്ഷയുടെ നാലാമത്തെയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. മായാമാളവ ഗൗളരാഗത്തിലാണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യ താളം. കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, നന്നായിട്ട് ഫിംഗറിങ്ങൊക്കെ വന്നിട്ടുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. ഞാൻ കരുതിക്കൊണ്ട് മാത്രം കാര്യമായില്ല, നിങ്ങളത് ഫോളോ ചെയ്യണം, നന്നായിട്ട് നിങ്ങൾ പഠിക്കണം. നിങ്ങൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും അതിൻ്റെ ഗുണം ചെയ്യുന്നത്. ഞാൻ ക്ലാസ് പഠിപ്പിച്ചിടും, പക്ഷേ നിങ്ങളത് ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ അത് ചെയ്യുന്നുണ്ടെന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ അടുത്തടുത്ത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോന്നും ചെയ്ത് നിങ്ങൾ നന്നായിട്ട് ചെയ്ത് പോയാൽ മാത്രമേ ഞാൻ അടുത്ത ക്ലാസ് ഇടുമ്പോഴേക്കും നിങ്ങൾക്കത് ആ ക്ലാസ് നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടില്ലാതെ വരുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഒരു ക്ലാസ് പോലും മിസ്സാക്കാതെ, അതിനാണ് ഞാൻ നമ്പറിട്ട് തന്നെ ക്ലാസ് ഇടുന്നത്. കാരണം നിങ്ങൾ പഠിച്ചിരിക്കുന്ന പാഠങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് നമുക്ക് മധ്യസ്ഥ പരീക്ഷയുടെ നാലാമത്തെ ക്ലാസ് നമുക്ക് ഇന്നെടുക്കാം. മായാമാളവ ഗൗളരാഗം നിങ്ങൾക്കൊക്കെ വായിക്കാൻ അറിയാം, എങ്കിലും നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് വായിക്കാം. നമുക്ക് സി അല്ലെങ്കിൽ ഒന്നാം സ്കെയിൽ ഒന്നിനാണ് നമ്മൾ വായിക്കുന്നത്. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇങ്ങനെയാണ് മായാമാളവ ഗൗളരാഗത്തിൻ്റെ ആരോഹണ അവരോഹണം. ഷഡ്ജം, ശുദ്ധ ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കാകളി നിഷാദം, ഷഡ്ജം. ഇതാണ് മായാമാളവ ഗൗളരാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ. ഇനി നമുക്കിന്ന് പഠിക്കേണ്ടത് സ സ രി ഗ രി ഗ ഗ മ പ മ പ ദ പ ധ മ പ ദ പ ദ നി ദ പ മ പ ദ പ മ ഗ രി സ. നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലല്ലേ? ഓക്കെ. സ രി ഗ രി ഗ ഇത്രയും മനസ്സിലായില്ലേ? ഒന്നുകൂടെ നോക്കാം. സ രി ഗ രി ഗ. ഇത്രയും വായിച്ചു പഠിക്കുക. അത് കഴിഞ്ഞ് ഗ മ പ മ. കണ്ടോ ഈ ഫിംഗറിങ്ങിന് ചേഞ്ചിങ്. ഗ മ പ മ പ. അപ്പം നമുക്ക് ഓർക്കാം, ഗ മ പ മ പ. ഇങ്ങനെ ചെയ്താൽ പോരെന്ന് ചെയ്യാം. പക്ഷേ നമുക്കിങ്ങനെ പഠിക്കും. കഴിഞ്ഞ് പിന്നെ നിങ്ങൾ നന്നായിട്ട് വായിക്കാറൊക്കെ ആയിക്കഴിയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണെന്ന് വായിച്ചു. ഗ മ പ മ പ. അപ്പോൾ ഇങ്ങനെ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് ഈ നോട്ട് എടുക്കാൻ നമ്മുടെ ഫിംഗറിങ് ഓൾറെഡി ഇവിടെ വന്നു കഴിയും. ഗ മ പ മ പ ദ പ ധ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം മുതൽ നോക്കാം. സ രി ഗ രി ഗ ഗ മ പ മ പ. ഇത്രയും വായിച്ചു കഴിഞ്ഞ് ദ പ ധ. അപ്പോൾ ഇത്രയും നോട്ട് നിങ്ങൾ വായിച്ച് പഠിച്ചു. ഒന്നുകൂടെ നമുക്ക് ഇത്രയും ഇതൊരു പീസായിട്ട് തന്നെ എടുക്കണം. സ രി ഗ രി ഗ. ഓക്കെ, ഇത് കഴിഞ്ഞ് ഗ മ പ മ പ. ഇത് കഴിഞ്ഞു ദ പ ധ. ഇത്രയും കഴിഞ്ഞു. അത് കഴിഞ്ഞ് നിങ്ങൾ ഇതെടുക്കാവുള്ളൂ. ഗ മ പ ധ നി ദ പ മ. അപ്പം നിഷാദം വരെ ചെല്ലുന്നുള്ളൂ. ഗ മ പ ധ നി ദ പ മ. അപ്പോൾ ആ മധ്യമൊക്കെ ഇങ്ങനെ തിരിഞ്ഞു വരാം കേട്ടോ. ഒന്നുകൂടെ നമുക്ക് ഞാൻ പഠിപ്പിക്കാം. ഗ മ പ ധ നി ദ പ മ. ഇങ്ങനെ വന്നില്ലേ? ഇനി അടുത്തത് ഗ മ പ ഗ. കണ്ടോ? ഗ മ പ ഗ മ ഗ രി സ. തീർന്നു. അപ്പോൾ നമ്മൾ ആ രണ്ടാമത്തെ ലൈൻ നമുക്ക് നോക്കാം. ഗ മ പ ധ നി ദ പ മ. ഓക്കെ, ഇത്ര മതില്ലേ? അടുത്തത് ഗ മ പ ഗ. കണ്ടോ? ഗ മ പ ഗ മ ഗ രി സ. ഇങ്ങനെയുള്ള ആ ചേഞ്ചിങ് നന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് എടുക്കാം. മബ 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 ദ ബ മബ മബ ദ ബ മബ. കണ്ടോ?
എന്നാലും ആ നമുക്ക് എന്തേലും ഈ നമ്മുടെ കൈയുടെ ആക്ഷൻ എങ്ങനെ വരുമ്പോൾ നമ്മുടെ ആ അടുത്ത കീയൽ അല്ലെങ്കിൽ ഈ കീയൽ എവിടെ വരും, നമ്മുടെ വിരൽ വരുന്ന ആ ഓരോ ആ പൊസിഷൻ നമുക്ക് അന്നേരം കൃത്യമായിട്ട് വരും. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആദ്യമൊക്കെ ശകലം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് പതുക്കെ വായിച്ച് പഠിച്ചാൽ മതി, നമ്മൾ സ്പീഡൊന്നും എടുക്കണ്ട, വളരെ സാവധാനം പല പ്രാവശ്യം വായിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് സ്പീഡ് വന്നോളൂ. കാരണം നമ്മളിപ്പം പെട്ടെന്ന് സ്പീഡിലേക്കൊന്നും വായിക്കാൻ പോകണ്ട. ഇതുപോലെ വളരെ സാവകാശം എടുത്താൽ ഇപ്പോൾ നിങ്ങൾ ഒരു 2-3 ഒരു 5-6 പ്രാവശ്യം വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ സ്പീഡായിക്കോളും. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് ആ സ്പീഡിൽ നമുക്കിങ്ങ് വായിക്കണമെന്നോർത്ത് അല്ലെങ്കിൽ ശരിയാകുമോ എന്നൊന്നോർത്ത് നിങ്ങൾ ഒന്നും വിഷമിക്കണ്ട. ഒന്നുകൂടെ നമുക്ക് നോക്കാം. സ രി ഗ രി ഗ. അപ്പോൾ ഇത്രയും നിങ്ങൾ എഴുതിയെടുക്കുക. ഇപ്പോൾ ഇത് എഴുതിയെടുക്കാൻ എളുപ്പമുണ്ടല്ലോ. ഗ മ പ മ പ ദ പ ധ, ഒരു ദീർഘം കേട്ടോ. സ രി ഗ രി ഗ, ഒരു ദീർഘം ഗായ്ക്ക്. ഗ മ പ മ പ, ഒരു ദീർഘം. ദ പ ദ, ഒരു ദീർഘം. മ പ ദ പ ദ നി ധ പ മ പ ദ പ മ ഗ രി സ. ഇനി ഇത് കഴിയുമ്പോഴത്തേക്കും സ രി ഗ രി ഗ ഗ മ പ മ പ ദ പ ദ മ പ ദ പ ദ നി ദ പ മ പ ദ പ മ ഗ രി സ രി ഗ രി ഗ ഗ മ പ മ പ ദ പ ദ മ പ ദ പ ദ നി ദ പ മ പ ദ പ മ ഗ രി സ സ രി ഗ രി ഗ ഗ മ പ മ പ ദ പ ദ മ പ ദ പ ദ നി ദ പ മ പ ദ പ മ ഗ രി സ. അതൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് പിന്നെ നന്നായിട്ട് നോട്ട് വായിക്കാറായിക്കോളും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഭാഗം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് ഫിംഗറിങ്ങൊക്കെ നന്നായിട്ട് വരുത്തുക. ഇതിൻ്റെ ബാക്കി പാഠം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. കാരണം നമ്മൾ കൂടുതൽ പഠിച്ച് ഞാൻ അടുത്ത നോട്ട് പറഞ്ഞു തന്നിട്ട് കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഇച്ചിരി ബുദ്ധിമുട്ടുള്ള നോട്ടാണ്. കാരണം ഈ ഫിംഗറിങ്ങൊക്കെ അതുപോലെ വരിക എന്ന് പറയുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത് നന്നായിട്ട് ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. പക്ഷേ നിങ്ങളുടെ പ്രാക്ടീസ് ഒരിക്കലും നിങ്ങൾ മുടക്കരുത്. അപ്പം നമുക്ക് വീണ്ടും അടുത്ത നോട്ടുമായിട്ട് അടുത്ത പാഠമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.